ദൃക്സാക്ഷിയായ ആംബുലൻസ് ഡ്രൈവർ ജയേഷ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാനുണ്ട്. ജയേഷ്, ഈ അപകടം നേരിൽ കണ്ടു അല്ലേ?
ആ, അതെ അതെ, ഞങ്ങൾ ഇപ്പുറത്തെ കാഷ്വാലിറ്റി പേഷ്യന്റ് ഇറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. സൗണ്ട് കേട്ടോണ്ടാണ് ഞങ്ങൾ ചെല്ലുന്നത്.
ഈ 3 നില കെട്ടിടത്തിന്റെ ഈ ശുചിമുറിയുടെ ഭാഗം അങ്ങ് ഇടിഞ്ഞു വീഴുകയായിരുന്നു അല്ലേ?
ആ, ഇടിഞ്ഞു വീഴുമായിരുന്നു.
അപ്പൊ കെട്ടിടത്തിന്റെ മറ്റു ഭാഗം എന്താണ് ഒരു അവസ്ഥ? അതും പഴകി നിൽക്കുകയാണല്ലോ.
അതും പഴകി നിൽക്കുവാണ്.
അപ്പൊ ഇവിടെ നിന്നുള്ള രോഗികളൊക്കെ ഇപ്പൊ അവിടുന്ന് മാറ്റി.
ഈ മഴ ആ കാഷ്വാലിറ്റിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
പക്ഷേ ഈ വാർഡ് ഇവിടെ 3 വാർഡുകളുണ്ടല്ലോ, 10, 11, 14 വാർഡുകൾ.
ആ, ഉണ്ടുണ്ട്.
ഈ വാർഡുകൾ ഇനി ഉപയോഗിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
ആ, ഉണ്ടുണ്ട്. അത് കറക്റ്റ് അറിയത്തില്ല. ഇപ്പം മന്ത്രിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ശിവൻകുട്ടി സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ജയേഷ് ഇവിടെ കുറെ കാലമായോ മെഡിക്കൽ കോളേജിൽ?
അല്ല, മെഡിക്കൽ കോളേജിലല്ല, ഞാനിപ്പോൾ പേഷ്യന്റിനെ കൊണ്ട് വന്നതാ.
പേഷ്യനെ കൊണ്ട് വന്നാണ്. ശരി ശരി. അപ്പോൾ ഈ പഴകിയ കെട്ടിടം ഇത് ഇടിഞ്ഞു വീഴുന്നത് വലിയ ശബ്ദത്തോടെ ഇടിയായിരുന്നു അല്ലേ?
ആ, അതെ അതെ. ആ, വലിയ ശബ്ദമായിരുന്നു.
അപ്പോ അതിനകത്തൊന്നും ആരും കണ്ടില്ല? കണ്ടിരുന്നു ആരെങ്കിലും?
ഇല്ലില്ല, ഞങ്ങൾ കാഷ്വാലിറ്റിയുടെ അവിടെ ആയിരുന്നു. കാഷ്വാലിറ്റിയുടെ അവിടെ നിന്ന് ഞങ്ങൾ ഓടിച്ചെന്നത് സൗണ്ട് കേട്ടോണ്ട്.
ശബ്ദം കേട്ട് ഓടിപ്പോയതാണല്ലേ?
ആ, ശബ്ദം കേട്ടോണ്ടാ ഓടിച്ചെന്നത്.
അവിടെ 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 ഇപ്പോ അവിടെ നിൽക്കുകയാണോ ജയേഷ്? അവിടെ കാണുന്നുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങി.
ശരി ശരി, വളരെ നന്ദി ജയേഷ് പ്രതികരിച്ചതിന്.
ആ.